ഞാൻ പറയാം, ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സിലാണ് എൻ്റെ അമ്മേനെയും അനിയനെയും വിളിച്ചുകൊണ്ട് എറണാകുളത്തേക്ക് ഒരു വാടക വീട്ടിലേക്ക് മാറുന്നത്.
ആ ആ ഒരു 18-കാരിയുടെ കരുത്തല്ല അപ്പോ?
അന്ന് എനിക്ക് 500 രൂപയാണ് വരുമാനമുള്ളത്.
അല്ല, അടിപൊളി.
അതല്ല, അതിൽ കൂടുതൽ എന്തോ കരുത്തുണ്ടായിരുന്നു.
ആ,
അത് എന്തോ ദൈവം അങ്ങനത്തെ ഒരു കരുത്ത് തന്നതല്ല എൻ്റെ അമ്മയുടെ ടേണിങ്.
അപ്പൊ ഈ സിനിമാലയിൽ എന്റർ ആകുമ്പോ എത്ര വയസ്സുണ്ട് പ്രായം?
സിനിമാലയിൽ ഞാൻ അതിന് തൊട്ട് മുമ്പൊക്കെ വന്നു, ഒരു 17 വയസ്സിലൊക്കെ വന്നിട്ടുണ്ട് ഞാൻ.
ആ
അപ്പോൾ ഏകദേശം ഒരു 1.5 വർഷത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവുന്നത്, ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അന്നേരം ആദ്യം എന്നാ ഞാൻ പറഞ്ഞ, ഞാൻ വരുമ്പോൾ ഡാഡിയുടെ മടി കിടന്ന് ഉറങ്ങിയാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞത്.
ആ ഓക്കെ, മനസ്സിലായി. ആ
അത് കഴിഞ്ഞ് പിന്നെ ആരും കൂടെ വരാനില്ലാതെയായി. നമ്മുടെ കൂടെയുള്ളവരുടെ എല്ലാവരുടെയും സഹായം കൊണ്ടും അവരുടെ സംരക്ഷണത്തിലുമാണ് ഞാൻ വളർന്നത്. സിനിമാല എന്ന് പറയുന്ന പ്രോഗ്രാം അതുപോലെ എനിക്ക് പ്രിയപ്പെട്ടതാവാൻ കാരണം അവരെന്നെ ഒരു കൊച്ചനുജത്തിയോ മകളെ നോക്കുന്നവരെ അതിനകത്ത് എല്ലാവരും എന്നെ നോക്കിയിട്ടുണ്ട്.
ആ
ഓരോരുത്തരുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ലെന്നുള്ളൂ, എല്ലാവരും എന്നെ നോക്കിയിട്ടുണ്ട്. ടീനിയാണെന്നുണ്ടെങ്കിലും സാജി കുടിയനാണെന്നുണ്ടെങ്കിലും പക്രു ആണെന്നുണ്ടെങ്കിലും എല്ലാവരും എന്നെ അതേപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുമുണ്ട് നന്നായിട്ട്. പിന്നെ ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിച്ച് പിന്നെ അമ്മ ഇങ്ങനെ 2 കടയെടുത്തത് ചെയ്ത്.
ആ
അനിയൻ ഒളിച്ചു പോകുന്ന കാര്യം ഹോസ്റ്റലിൽ നിൽക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഒളിച്ചു പോയിട്ട് കാറൻ കൊണ്ട് അന്വേഷിച്ച് നടക്കുക. ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്കും വേറെ എങ്ങും അല്ല പോയേക്കണേ, 10-30 കിലോമീറ്റർ ഉണ്ട്, മുളന്തുരുത്തിയിലാണ് പഠിക്കുന്നത്.
ആ
അവിടെ നിന്ന് നടന്നു പോരും, കയ്യിൽ കാശില്ലല്ലോ.
ആ നടന്നു വരും, വീട്ടിലോട്ട് വരുമോ?
അവിടെ നിന്ന് നടന്നു പോരും വൈറ്റിലയിലേക്ക്.
ആ, ഇത്രയും കിലോമീറ്റർ നടന്നു വരും.
മുളന്തുരുത്തി നടന്നു പോരും.
ആ
പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം വന്നിട്ട് അന്വേഷിച്ചിട്ട് കാണുന്നേ ഇല്ല, കൊച്ചിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ പറയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മുകളിൽ എന്തോ ഒരു ഒച്ച കേൾക്കുന്നു, വീടിന്റെ മുകളിൽ.
ഉം ഉം ആ,
അതൊരു ഗോഡൗൺ പോലെ സ്ഥലം, വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടില്, താഴത്ത് മാത്രം 2 ബെഡ്റൂം ഉള്ളൂ. അവിടെ കയറി ഒളിച്ചിരിക്കുന്നു.
അപ്പൊ ഇപ്പൊ ഈ നടപ്പുണ്ടോ അതോ ഇല്ലേ?
ഇല്ല,
ഇപ്പൊ ഒളിച്ചു നോക്കില്ല.
ആ
ഒരു കുറെ ദിവസമൊക്കെ വീട്ടിൽ പോകണ്ടാവുമ്പോ ബോർഡിങ് ചെയ്യുന്നങ്ങ ഒരു എല്ലാരും വീട്ടിൽ പോണ കാണുമ്പോഴേ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ പോണ കാണും.
ഓ, അല്ല, ഈ താങ്കളുടെ അന്നത്തെ ഒരു മാനസികാവസ്ഥ ഇന്ന് ആലോചിക്കുമ്പം എന്തായിരിക്കും നമ്മളെ പ്രേരിപ്പിച്ച് ഇത്രയും കിലോമീറ്റർ ഒക്കെ നടന്നു പോകാൻ?
അങ്ങനെ എന്ന് പറഞ്ഞാൽ എല്ലാരും വീട്ടിൽ, എല്ലാരും ചിലവര് 2 ആഴ്ച കൂടുമ്പോ വീട്ടിൽ പോവും.
ആ,
അപ്പൊ അങ്ങനെ എല്ലാവരും പോണ കാണുമ്പോ
നമ്മൾ മാത്രം തനിച്ചാവുമോ അവിടെ?
തനിച്ചല്ല, അവിടെ വേറെ പിള്ളേരൊക്കെ ഉണ്ടാവും.
ആ,
എന്നാലും അവര് കഴിഞ്ഞ ആഴ്ച പോയവരായിരിക്കും അങ്ങനെ വിടണേ. അപ്പൊ ചേച്ചിക്ക് ഷൂട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും മമ്മിക്ക് ചേച്ചിയുടെ ഒപ്പം പോകണ്ടോണ്ട് അങ്ങനെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞ കുറവാ. അപ്പൊ എന്താന്ന് വെച്ചാ
പൈസയ്ക്ക് ഒരു മാർഗവുമില്ല അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും.
ആ ഇല്ല, അങ്ങനെ അവിടെ ഈ ഞങ്ങളുടെ മെസ്സിലുള്ള അമ്മാവന്മാരുണ്ട് ഫുഡൊക്കെ വെക്കണ.
ആ,
അവരെല്ലാം 10 രൂപയൊക്കെ തരും. അതൊക്കെ മേടിച്ചിട്ട് ഞാൻ
ഒറ്റ നടപ്പാ അല്ലേ?
നടപ്പാണ്. അത്.
ചലോ ഡൽഹി എന്ന് പറഞ്ഞല്ലേ, ചലോ വൈറ്റില അല്ലേ?
അതെ,
ഓക്കെ, അത് സൂപ്പറായി. എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു 18-ാം വയസ്സിൽ ഇങ്ങനെ ഒരു കർക്കശമായ തീരുമാനം എടുത്ത് ജീവിതത്തോട് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഓക്കെ, ഗ്രേറ്റ്, നല്ല കാര്യം.
തീരുമാനിച്ച്.
അപ്പൊ ഇന്നെങ്ങനെയാ മത്സരിക്കാൻ പോകുന്നത്?
ഇന്ന്
10 ചോദ്യങ്ങൾ വഴി പെട്ടെന്ന് ഷഠേ എന്ന് എല്ല് പറയില്ലേ, 1 കോടിയിലെത്തും. വേണമെങ്കിൽ 20 ചോദ്യങ്ങൾ വഴിയും 1 കോടി എത്താം.
അല്ല, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോഗ്രാമിന് വിളിച്ചപ്പോ തന്നെ ഞാൻ ചോദിച്ചു,
ആ, അബദ്ധം പറ്റിയാണോ ഒന്ന്?
എന്നെപ്പോലെ ഇത്രയും ബുദ്ധിയും വിവരമില്ലാത്ത ഒരാളെ ഈ പ്രോഗ്രാമിന് എന്തിനാണ് വിളിച്ചതെന്ന്. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അത് ഇച്ചിരി വൈറലാവാൻ സാധ്യതയുണ്ട്.
ആ, എന്താ വൈറലായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഒരാളോട് ഒരു വലിയ ക്ഷമ ചോദിച്ചുകൊണ്ട് ആണ് ഇത് പറയാൻ പോകുന്നത്.
ആ ആ
അതായത് നമ്മുടെ ശ്രീമതി ടീച്ചറോട് വലിയൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ ഇത് പറയുകയാണ്.
ആ ആ ആ
ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഒരു ഫംഗ്ഷന് പോയി ട്രിവാൻഡ്രത്ത്.
ആ ആ ആ
ഒരു വലിയ വീട്ടിലെ ഒരു കല്യാണ ഫംഗ്ഷൻ, കല്യാണ തലേന്ന് ഫംഗ്ഷൻ, ചെക്കൻ്റെ വീട്ടുകാര്,
ആ അവിടെ എന്തോ സുബി ചെയ്യുന്നത് കല്യാണത്തലേന്ന്?
ഇൻറോയലിന്റെ വീട്ടുകാരാണ്, വലിയ കൊട്ടാരം, മാൻഷൻ എന്ന് പറയാം.
ആ അല്ല, അവിടെ എന്തോ സുബിയുടെ റോൾ എന്തോ?
അതുപോലെ അവിടെ ഗസ്റ്റ് ആയിട്ട് ചെല്ലുക, രണ്ടുമൂന്ന് വർത്താനം പറയുക, ഒരു ഗെയിം ഷോ ചെയ്യിക്കുക, കാശ് മേടിച്ച് തിരിച്ചു പോരുക, ഇത്ര ഉള്ളു പണി.
ആ ആ ഡാൻസ് കളിക്കണോ?
ഡാൻസ് കളിക്കൊന്നും വേണ്ട, ഇല്ല, വെറുതെ ഒറ്റ ഡ്രസ്സ്, ഭക്ഷണം വേണമെങ്കിൽ കഴിക്കാം എന്നുള്ളതേ ഉള്ളൂ.
വേണ്ട. ഭക്ഷണം കഴിക്കണം. ആ നിർബന്ധമില്ല.
അവരുടെ റൂമൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. ഞാനും അച്ഛനും എല്ലാവരും കൂടി പോവുകയൊക്കെ ചെയ്തു.
ആ ആ ആ
കലാഭവന്റെ ഇതിലുള്ള പ്രോഗ്രാമുമായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ ചെയ്തു. കലാഭവനായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഇപ്പൊ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്.
ആ ആ
എങ്ങനെയെങ്കിലും കഞ്ഞി കുടിച്ച് പോകണമല്ലോ.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ചെന്നു.
അതൊന്നും ഇല്ലെങ്കിൽ യൂട്യൂബിലോട്ട് ചാടും. ആ
അതെ, അത്രേ ഉള്ളൂ. അപ്പൊ നല്ല ഐശ്വര്യമുള്ള ഒരു സ്ത്രീ വന്ന് സുബിയുടെ പ്രോഗ്രാം. അപ്പൊ ഞാനൊരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുക. അവിടെ കുറേ സ്ഥലമുണ്ട്, എന്ന് വെച്ചാൽ വലിയ കൊട്ടാരല്ലേ.
ആ
ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരിക്കുക. ഒരു സ്ത്രീ വന്നിട്ട് എൻ്റെ അടുത്ത് സുബിയുടെ പ്രോഗ്രാം കാണാറുണ്ട്, കുട്ടിപ്പട്ടാളം അത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവരുടെ ഒപ്പം 2-3 പേരൊക്കെ ഉണ്ട്.
ആ
അതാ കേട്ടോ എന്നൊക്കെ പറഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ലേ?
ഞാൻ അപ്പൊ ഞാൻ ഓക്കെ thank you.
ആ ആ പ്രശംസിക്കാൻ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന്?
അപ്പൊ അങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു.
ആ
അപ്പൊ എൻ്റെ കൂടെ അന്നേരം രാഹുലും ഉണ്ടായിരുന്നു.
ആ
രാഹുലും നിന്നിട്ട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിക്കേണ്ടത് ഇവനൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണം എന്ന് പറയില്ല, നീ കണ്ട് നല്ല പരിചയമുണ്ട്, ഇവരാരാന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ അന്നേരം നിന്ന്.
ആ ഇതാരാ പാർട്ടി അല്ലേ?
എന്നിട്ട് പോയി കഴിഞ്ഞപ്പോ ഞാൻ രാഹുലിൻ്റെ അടുത്ത് ചോദിച്ച്, എനിക്ക് നല്ല കണ്ട് പരിചയമുണ്ട്, ഇതാരാന്ന് ചോദിച്ച്.
ആ
അവൻ എന്നെ തല്ലി കൊന്നില്ലെന്നുള്ളു. വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ അമ്മ ചോദിച്ചു, നീ എൻ്റെ തന്നെ മോളാണാന്ന് ചോദിച്ചു.
ചോദിച്ചോ?
ഇതിനെ ഹോസ്പിറ്റലിൽ നിന്ന് മാറിപ്പോയത് ശ്രീമതി ടീച്ചറായിരുന്നു സാക്ഷാൽ.
ആ
ഞാൻ വർത്താനമൊക്കെ പറഞ്ഞു, എനിക്ക് നല്ല കണ്ട് പരിചയം തോന്നുന്നുണ്ട്.
ഇത് എവിടെ വെച്ച് പരിചയമല്ലേ?
പിന്നെ 2 ദിവസമായിട്ട് രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഉറങ്ങാതെയൊക്കെ ഇരുന്ന് ആകെ റിലേ കട്ടായിട്ടും കൂടി ഇരിക്കുകയായിരുന്നു എന്ന് തോന്നണു. അപ്പൊ എനിക്ക് നല്ല പരിചയം തോന്നുന്നു.
ആ
പക്ഷെ TV കാണുന്ന മാതിരിയല്ല നേരിട്ടിരിക്കാനായിട്ട്.
ആ
നല്ല വ്യത്യാസമുണ്ട്. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ ഈ ന്യൂസ് ഒന്നും കാണുന്നൊന്നുമല്ല.
ആ ആ ആ ആ ഓക്കെ.
അത്രയും വലിയ മണ്ടിയാണ് സാറെന്ന് ഇവിടെ ഈ വേദിയിൽ വിളിച്ച് നിർത്തിയിരിക്കുന്നത്.
ഇവിടെ യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരാണ് കൂടുതൽ പൈസ നേടിയിട്ടുള്ളത്.
നോക്കാം,
ഓക്കെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയാ.
അപ്പൊ എനിക്കൊരു പ്രതീക്ഷയില്ല.
ആ സുബിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റെപ്പ് ഫാദർ പോലെ ഉള്ള ഒരു അച്ഛനുണ്ടല്ലോ, ആ അച്ഛൻ എപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നത്?
അച്ഛൻ ഒരു അത് കഴിഞ്ഞൊരു 3 വർഷം കഴിഞ്ഞപ്പോ, അതായത് എൻ്റെ ഒരു
ഇദ്ദേഹം പോയതിന് ശേഷം അതോ ഇദ്ദേഹം മരിച്ചതിന് ശേഷം? അതോ?
ഇല്ലില്ല, പോയതിന് ശേഷം, വിട്ടുപോയതിന് ശേഷം ഒരു എൻ്റെ ഒരു 20-21 വയസ്സിൽ അദ്ദേഹം ഒത്തിരി ഹെൽപ്പുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
നമുക്കറിയാവുന്ന ഒരു കുടുംബ സുഹൃത്ത് തന്നെയായിരുന്നു.
ആ
ഒത്തിരി ഹെൽപ്പുകൾ നമുക്ക് ചെയ്തു. ഇടയ്ക്ക് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അദ്ദേഹം അത്ര നല്ല മനുഷ്യനാന്ന് ഞാൻ പറയാൻ കാരണം എന്നുവെച്ചാൽ വീട്ടിലന്ന് വലിയ ഇതില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഞാനീ അന്ന് മമ്മി ഈ സൂപ്പർ ലോട്ടോ ഒന്നും തുടങ്ങിയിട്ടില്ല.
ആ
അപ്പം എൻ്റെ വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഒരു
അന്ന് എത്ര രൂപ കിട്ടും സിനിമയിലൊക്കെ പോയി കഴിഞ്ഞാൽ?
500 രൂപ, 500 രൂപ അത് നമുക്കന്ന് വലിയ കാര്യമായിരുന്നു.
500 രൂപ കിട്ടും. ആ 500 രൂപ എന്ന് വലിയ സംഭവം.
അതുകൊണ്ടാണ് വാടക കൊടുത്തോണ്ടിരുന്നതും എല്ലാം അങ്ങനെയാണല്ലോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കന്ന് കണക്ക് പറയാൻ അറിയത്തില്ല. ഇപ്പൊ ഞാൻ കണക്ക് പറയും എല്ലാത്തിനും കൃത്യമായിട്ട്.
ആ ആ കൃത്യമായിട്ട് പറയും.
അവർ പിഷാരടിയാണ് എൻ്റെ ഗുരു കണക്ക് പറയാനായിട്ടുള്ള.
ആ പിഷാരടി എക്കണോമിസ്റ്റ് അല്ലേ?
അതെ അതെ, ബിഗ് സല്യൂട്ട്.
ആ ഓക്കെ, thank you Pisharody. ആ ആ
അപ്പോ അങ്ങനെ
പിഷാരടിയുടെ എക്കണോമിക്സ് പറയാനുള്ള ഒരു ഇൻട്രൊഡക്ഷനും ഉണ്ട്, അതും എടുക്കാം.
ആ ആ അതെ അതെ, അത് പെട്ടെന്ന് പറഞ്ഞ ആരെയും വെറുപ്പിക്കത്തില്ല.
ആ നമ്മൾ മുഖസ്തുതി പറയാതെ പറയണമല്ലോ. ഇല്ലല്ല, അത് ആദ്യം അതിനൊരു ഇൻട്രൊഡക്ഷൻ ഉണ്ട്.
പക്ഷെ നമ്മളെ ആ
ഒരു കാര്യം, ഈ മാർക്കറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഈ ആർട്ടിസ്റ്റിന്റെ പ്രസക്തി എന്താണ്, ഈ പ്രോഗ്രാം എവിടെ എത്തണം, അപ്പോൾ എൻ്റെ റോൾ എന്തായിരിക്കും എന്നെല്ലാം പറയും.
ആ അതെ അതെ ആ ആ ആ is equal to
Therefore 1 2 3 4 അത് പറയും.
അത്രേ ഉള്ളു. അപ്പൊ
നല്ല കണക്കൻ അല്ലേ?
ഇദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഒരു വീക്കെൻഡിലൊക്കെ വീട്ടിൽ വരും. വീക്കെൻഡിൽ വീട്ടിൽ വന്നൊന്ന് അടുക്കളയിലൊക്കെ കയറി നോക്കിയിട്ട് എന്തൊക്കെ കുറവുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് ഞാൻ ഇന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ചിലപ്പോൾ ആ ആഴ്ചയിൽ ആ ഒരു ദിവസമായിരിക്കും ചിലപ്പം നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങളാരും ഭക്ഷണപ്രിയരല്ല, ഭക്ഷണത്തെ അങ്ങനെ സ്നേഹിച്ചിട്ടുമില്ല. അതിൻ്റെ കുഴപ്പം ഇപ്പം ഉണ്ട് താനും.
ഉണ്ടോ? ആ പ്രകടമായിട്ട് എന്താ കുഴപ്പം? ഭക്ഷണത്തെ സ്നേഹിക്കാത്തതുകൊണ്ട്.
ഭക്ഷണത്തെ സ്നേഹിക്കാത്തതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡിൽ പൊട്ടാസ്യം, സോഡിയം, കാൽഷ്യം, മഗ്നീഷ്യം ഇങ്ങനെ
മഗ്നീഷ്യം ഒക്കെ ഉണ്ടോ? ഇത്യാദി സംഭവങ്ങളെല്ലാം ഉണ്ട്.
ഇത്യാദി സംഭവങ്ങളെല്ലാം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല സ്പെഷ്യൽ ഐറ്റംസ് ആണല്ലോ. ആ
രാജഗിരിക്കാര് ദത്തെടുത്തിട്ടുണ്ട് എന്നെ.
ഉണ്ടല്ലേ?
അമ്മയ്ക്കും സെയിം പ്രോബ്ലം തന്നെയാണ്. അപ്പൊ പിന്നെ നമ്മൾ ആഹാരത്തെ പാരമ്പര്യമായിട്ട് ഇത് കൈ പിടിച്ചേക്കാം.
ആ കുടുംബ പാരമ്പര്യമായിട്ട് ഇത് കയ്യിലുണ്ട് നമ്മുടെ. നന്നായി. ആ
അപ്പോ ഇദ്ദേഹം അങ്ങനെയൊക്കെ നോക്കി എല്ലാ കാര്യങ്ങളും ഇതാക്കി വന്നു.
ആ
മമ്മി ഒരിക്കലും ഒരു സെക്കൻഡ് മാരേജിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ആലോചിച്ചിട്ടില്ല.
പക്ഷെ ഞാനും എൻ്റെ അനിയനും കൂടിയാണ് തീരുമാനിച്ചത് മമ്മിക്കൊരു ലൈഫ് വേണം.
ആ അമ്മ ചെറുപ്പമാണ്.
എന്നുവെച്ചാ അമ്മ ചെറുപ്പമാണ്, അമ്മ ഞങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ജീവിച്ച് മാത്രം കളയേണ്ട ഒരാളല്ല.
ആ ആ.
ആൾ അതേപോലത്തെ ബോൾഡായിട്ടുള്ള ഒരാളാണ്. ആൾക്കൊരു ലൈഫ് വേണം എന്ന് വിചാരിച്ച് ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനമായിരുന്നു ഇദ്ദേഹത്തെ ലൈഫിലേക്ക് എടുക്കുക എന്നുള്ളത്.